ആഹാ, എല്ലാം ഓക്കെ ആയി തോന്നുന്നു.
ഓഹോ,
ഞാനേ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ആ
എന്ത് കണ്ടു?
ആണോ മോനെ?
ആ, ഒരു ഉഗ്രൻ സ്വപ്നം.
മോൻ എന്താ കണ്ടത്? ആഹാ, നശിപ്പിച്ചു കളഞ്ഞല്ലോ.
ആഹാ,
ഞാൻ വെച്ചു ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് ചോദിച്ചാൽ ഞാൻ വേറെന്തോ എന്ന് വിചാരിച്ചു.
അതെ അതെ. അല്ല, എന്താ കണ്ടത്?
ഒരു ഉഗ്രൻ സ്വപ്നം എന്ന്.
ആണല്ലേ? അതെ, ആ
ആ
അതെന്താ സ്വപ്നത്തിൽ എന്താ?
സ്വപ്നത്തിൽ എന്തായിരുന്നു?
ഞാൻ topsinger season ഫൈവില്
ആ
വിന്നറായിട്ട് മാറുന്നതായിട്ട്.
അല്ല, ഫിനാലയിലേക്ക്
ആ
ആ, അത് തന്നെ.
കേറുന്നത്.
ഓ കേറുന്നാണ്
കേറുന്നതായിട്ടാണ് കണ്ടത്.
ഇപ്പൊ കേറുന്നതായിട്ട് ഇനി അടുത്ത മാസം പിന്നെ ഇത് വീണ്ടും പകൽക്കിനാവാണ്.
പകൽക്കിനാവ്. അതെ, ഫൈനൽ ആവുന്നത്.
കേറിയിട്ട് പിന്നെ എന്തായി?
അപ്പത്തേക്ക് എണീറ്റു.
അപ്പത്തേക്കില്ലേ, അല്ല, ഗ്രൂമേഴ്സ് വന്നിട്ട് എന്നോട് ഏ, വിളിച്ചു, വാ പാട്ട് പഠിക്കാൻ.
അച്ഛൻ വിളിച്ചാ? ആ
ഓ
പക്ഷെ സ്വപ്നം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
ആ
ഛേ, ദേഷ്യം വന്നു അല്ലേ അപ്പ?
അയ്യോ, കംപ്ലീറ്റ് ചെയ്യണ്ടേ? ഇങ്ങനത്തെ സ്വപ്നമൊക്കെ കംപ്ലീറ്റ് ചെയ്യണ്ടേ?
അതെ
കംപ്ലീറ്റ് ചെയ്യാൻ കൊറേ ഉണ്ടായിരുന്നു.
ആ സത്യമാണ്. നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഉണരും.
അതെ, ആരെങ്കിലും വിളിച്ച അതെ.
അതെ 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 അതെ,
എന്നിട്ട് കാലത്ത് എണ്ണീറ്റ് പശ്ചാത്തപിക്കും, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്തിരുന്നെങ്കിൽ.
എന്നിട്ട് നമ്മൾ കണ്ണടച്ച്
എന്നാലും ബാക്കി എന്തായിരുന്നു?
ശരിയാ ശരിയാ.
ആ ബാക്കി
ആ.
അതെ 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 അതെ
എന്തായിരിക്കുന്ന കണ്ണടച്ച് ആലോചിക്കും, പക്ഷെ ഒന്നും വരികയില്ല.
നീ ശ്രീകൃഷ്ണനെ കണ്ടുണ്ടോ?
ആ ആ
ഉണ്ടോ? എവിടെ ഉണ്ട് ഇപ്പൊ അദ്ദേഹം?
ഇപ്പൊ എവിടുണ്ട്?
സ്വർഗത്തില്.
സ്വർഗത്തിലൊന്നുമല്ല, ഇവിടെ തന്നെ ഉണ്ട്.
അതെ, ചുറ്റും നോക്കുവോ?
തൂണിലുമുണ്ട്, തുരുമ്പിലുമുണ്ട്, മണ്ണിലുമുണ്ട്, കല്ലിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട്.
അതെ, എല്ലായിടത്തും ഉണ്ട്. അതെ,
എവിടെ?
ആ, അതാണ് കാണാൻ പറ്റില്ല.
നിന്നിലുണ്ട്, എന്നിലുണ്ട്. അതെ,
ആ
നീ പാടുമ്പോ നിന്റെ മുമ്പിൽ കാണും.
ആ,
ആ,
മക്കളെ ആരോഗ്യമൊക്കെ ശരിയായോ?
ആരോഗ്യമൊക്കെ ശരിയായി, കൊറേ
ഓക്കെ അല്ലേ?
ആഹാരം കഴിച്ചല്ലോ?
ആപ്പിളും ഏ ഓ
ആഹാരം ആ
ഏത് പാട്ടാ പാടുന്നേ?
അപ്പൊ ഇന്ന്
ഞാൻ എം ജി സാറില്ലേ പാടുന്ന ഒരു കിടിലം പാട്ട് ഏതാ അറിയോ?
ഓ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നല്ലേ?
ആ
ആ,
ആ പറഞ്ഞിട്ട് പോയല്ലോ അല്ലേ?
ആ
മനസ്സിൽ മിഥുന മഴ.
ആ,
ആ, വളരെ എളുപ്പം അവനെ.
ആഹാ
Very easy song.
അപ്പൊ ഇന്ന് അരവിന്ദറായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ
കൃഷ്ണനായിട്ട്.
ആ
പിന്നല്ലേ ഡീറ്റെയിൽസ്
ഉം
ആ
സിനിമ നന്ദനം, പിന്നെ മ്യൂസിക് രവീന്ദ്രൻ മാസ്റ്റർ, പിന്നെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ,
ആ ആ വി ഓക്കെ. ആ
ആ,
പിന്നെ കൊല്ലം രണ്ടായിരത്തി രണ്ട്,
കൊല്ലം.
ആ
പിന്നെ പാടിയത് എൻ്റെ സ്വന്തം എം ജി അങ്കിളും
ആ ആ
ഓ
പിന്നെ രാധിക തിലകേന്റിയും.
ആ യെസ്,
യെസ്.
വെരി ഗുഡ്.
എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഓ, അപ്പൊ നമുക്ക് ഇനി അടിച്ചു പൊളിക്കാം.
അപ്പൊ ഇനി അടിച്ച്
ആ
പൊളിക്കാം.
പൊളിക്കാം.
കൂടെ കൃഷ്ണന്മാരുണ്ടോ?
അതെ,
ഓ, dancers welcome.
ഓ എന്റെ
പോരട്ടെ.
yes, all the best.
ചെവി. All the best.
Thank you.
All the best.
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണയുവതിയുടെ പ്രണയഭരിത ഭാവം. സ്വരകലികയിലൂടെ ശ്രുതിലെ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണയുവതിയുടെ പ്രണയഭരിത ഭാവം. ദേവി നീയ മായാശില്പം ലീലാലോലം നൃത്തം വെക്ക് ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ദേവി നീയ മായാശില്പം ലീലാലോലം നൃത്തം വെക്ക് ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. എൻ കണ്ണിൽ താനേ മിന്നി നീലാഞ്ജനം, നിൻ കാൽക്കൽ മിന്നൽ ചാർത്തി പൊന്നൂപുരം. ധിരന ധിരന സ്വരമണികളുതിരും നിന്റെ ചടുല നടനം തുടരൂ. ശിശിര യമുനയുടെ അലകൾ തഴുകും ഒരു തരള ലതകൾ വിടരൂ. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണയുവതിയുടെ പ്രണയഭരിത ഭാവം. മപ്പ മമ പാ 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 സനി പ മമ പാ മഗ സനി പ മ മ മ ഗമ പ മ ഗ ഗ ഗ ഗമ പ മ ഗ സ സ സ സ നി നി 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 സ സ സ നി നി സ സ സ സ നി നി സ സ സ സ നി നി സ. നീലാകാശത്താരാജാലം ചൂടാരത്നം ചാത്തി നിന്നെ സന്ധ്യാരാഗം പൊന്നിൽ പൊതിഞ്ഞു. നീലാകാശത്താരാജാലം ചൂടാരത്നം ചാത്തി നിന്നെ സന്ധ്യാരാഗം പൊന്നിൽ പൊതിഞ്ഞു. വൈശാഖത്തിങ്കൾ വെച്ചു ദീപാഞ്ജലി, നീഹാരം നെഞ്ചിൽ പെയ്തു നീലാംബരി. മധുര മധുരമൊരു ശ്രുതിയിൽ അലിയുമെന്റെ ഹൃദയ മുരളിയുണരാ. കനവിൽ വിരിയും ഒരു കനക വരദ മുദ്ര പ്രണയ മുകുളമണിയാ. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം. ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിത ഭാവം.
തളാങ്കുത തക്കിട്ട തളാങ്കു തക്കിട്ട തക്ക തക്കിട്ട തളാങ്കുത തക്കിട്ട തളാങ്കു തക്കിട്ട തക്ക തക്കിട്ട.
ആ
ആഹാ, ശാബാഷ്, ശാബാഷ്, ശാബാഷ്,
Very good, very good, super super, very nice.
Thank you.
Wonderful, wonderful.
<laughs>
അത് ഉഗ്രനായിരുന്നു കേട്ടോ മക്കളെ.
Thank
God bless you.
ആര്യക്കുട്ട, today we are giving you ninety-nine out of hundred.
ആ Thank you.
ആദ്യ ഒരു ഗിരീഷ് പുത്തഞ്ചേരി പൂക്കുറ്റി.
Thank you. പൊന്നു.